ഹലോ, ഇന്ന് കുറച്ച് പച്ചത്തോട് കപ്പലണ്ടിയാണ് മേടി മേടിച്ച് കൊണ്ടുവന്നത് അമ്മ. അതൊന്ന് വറുത്ത് വെക്കുന്നു. പണ്ടൊക്കെ ഒരുപാട് പച്ചത്തോട് കപ്പലണ്ടി മേടിച്ചുകൊണ്ട് വെച്ച് വറുത്ത് തിന്നുമായിരുന്നു. നല്ല രസമാണ്, നല്ല ടേസ്റ്റാണ്. പച്ചത്തോടൻ കപ്പലണ്ടി വറുത്ത് തിന്നാൻ നല്ല രസമാണ്. അതിൽ മണലിലൊക്കെ ഇട്ട് വറുത്ത് തൊലിച്ച് തിന്നാൻ നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ പ്ലീസ്. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. മൺചട്ടി ഉണ്ടെങ്കിൽ അതാണ് നല്ലത്. മൺചട്ടിയിലിട്ട് വറുത്ത് എടുക്കണേന്ന് നല്ല നല്ല ടേസ്റ്റ്. കരിഞ്ഞൊന്നും പോകില്ല, നല്ലോണം മൂക്കുകയും ചെയ്യും. മൺചട്ടിയിൽ ഇട്ട് വറുത്താൽ നല്ല ടേസ്റ്റാണ്. സാധാ ഇതിനെക്കാട്ടി നല്ലതാണ് മൺചട്ടിയിലിട്ട് വറുക്കുന്നത്. ചട്ടി നല്ലവണ്ണം ചൂടായതിന് ശേഷം മണൽ ഇട്ട് കൊടുക്കണം. മണൽ മണൽ ഇട്ട് കൊടുക്കണം. മണലിട്ട് നല്ലവണ്ണം നല്ലവണ്ണം മണൽ നല്ല വൃത്തിയായിട്ട് പഴുത്ത് നല്ല ചുട്ട് പൊള്ളുന്ന ചൂടാകുമ്പോഴത്തേക്കാണ് കപ്പലണ്ടി വാരിയിട്ട് കൊടുക്കേണ്ടത്. മണൽ ചൂടായിട്ട് നല്ല മണൽ ചൂടായിട്ടുണ്ട് നല്ലവണ്ണം. ഇനി കപ്പലണ്ടി കുറച്ച് കുറച്ച് വാരിയിട്ട് കൊടുക്കണം. വലിയ ചട്ടിയാണെങ്കിൽ ഒരു പ്രാവശ്യം ഇട്ട് വറുക്കാനേ ഉള്ളൂ. ഇത് ചെറിയ ചട്ടി ആയതുകൊണ്ട് ഞാൻ രണ്ട് പ്രാവശ്യം ഇട്ട് വറുക്കുക വറുത്തെടുക്കുന്നതാണ്.